പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നലെ റീപോർട്ടിങ് ചെയ്യുന്ന ദിവസമായിരുന്നേ. അപ്പോൾ പഴയ മണ്ണാണ് ഇത്, നമ്മളെ ചെടിച്ചട്ടിയിലൊക്കെ ഉണ്ടായിരുന്ന പഴയ മണ്ണാണ്. ഇതിൽ കരിയിലൊക്കെ നന്നായിട്ട് പൊടിഞ്ഞ് നമുക്ക് കാണാൻ പറ്റും. ഇത് വേറെയും ഒരുപാട് നമുക്ക് നടാനുണ്ട്, അതിനൊക്കെ വേണ്ടിയിട്ടൊക്കെ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഇതൊക്കെ നമ്മളോരോന്ന് നട്ടിട്ടുള്ളതാണ്. ഞാനതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോകൾ കാണിച്ചു തരുന്നുണ്ട്. ഇതിലേക്ക് മുള പൊട്ടിയിട്ടുള്ളതായിട്ട് തക്കാളിയും വഴുതനങ്ങയൊക്കെ വെച്ചിട്ടുള്ള എല്ലാത്തിൻ്റെ വീഡിയോ ഓരോ ഘട്ടങ്ങളിലായിട്ടുള്ളത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇതായിട്ട് ഈ വിത്ത് പാകുന്ന സമയത്തൊക്കെ നമ്മൾ നല്ലപോലെ സൂക്ഷിക്കാറുണ്ട്. അപ്പോൾ പ്ലാന്റ് ഒക്കെ മാറ്റിയത് ഇതിലേക്കാണ് മാറ്റിയിട്ടുണ്ടായിരുന്നത്. ചെറിയൊരു വാട്ടുണ്ട്, വെയിലുള്ളതല്ലേ, രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിലായിരിക്കും അത് ശരിയായിട്ടുണ്ടാവുക. നല്ലതുപോലെ പ്രോട്ടീൻ മിക്സൊക്കെ കൊടുത്തിട്ട് നമ്മൾ ശരിയാക്കി എടുത്താണ്. ഇനി അടുത്ത കുറേ ചെടിച്ചട്ടികളുണ്ട്, ഗ്രോ ബാഗുകൾ, അതിലേക്ക് നിറക്കാൻ വേണ്ടിയിട്ടുള്ളത് ഇപ്പം ഞാൻ ശരിയാക്കിയിട്ടുണ്ട്, ഇന്നലെ ശരിയാക്കിയതാണ്. ഇതിൽ മെയിനായിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് കോഴിവളം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചൂട് പോകാൻ വേണ്ടിയിട്ട് ഒരു എട്ട് പത്ത് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇത് കൊടുക്കുക, എന്താണ് ചെടിച്ചട്ടിക്ക് മാറ്റുക. എന്താ കാർഷിക മിത്രത്തിൻ്റെ നല്ല വളമാണ് അതായിട്ട്. അപ്പോൾ ഇതൊക്കെ ഇതിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇന്നലെ ഇപ്പോൾ അത് ഫുൾ അത് ഫുള്ളുണ്ടായിരുന്നു, അതിന്നാണ് ഇതൊക്കെ നട്ടിട്ടുണ്ടായിരുന്നത്. ഈ ഗ്ലാസ് വെച്ചിട്ടുള്ളത് വെണ്ടക്കയാണ്, മറ്റേത് കുറ്റിപ്പയറും. ഇത് മാ കുറേ ഉള്ളത് മാറ്റി നടാനുള്ളതാണ്. പിന്നെ നമ്മളെ എന്താണ് ഗോൾഡ് പപ്പായ, അതിൻ്റെ ഒരു തൈ മുളച്ചിട്ടുണ്ട്. നമ്മളെ പപ്പായൻ്റെ വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാം നല്ലതുപോലെ നല്ല വലിയ പപ്പായകളുണ്ടായിട്ട് അതിൻ്റെയൊക്കെ ഞാൻ വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. അതേമാതിരി ചീരൻ്റെത്, ഊർക്കാപ്പുളി, ഇരുമ്പാമ്പുളി, അങ്ങനെ ഓരോന്നിൻ്റെ ഇടാനുണ്ട്. ഇതിൻ്റെയൊക്കെ നമ്മളെ വീട്ടിൽ നട്ട് വളർത്തേണ്ട ഒന്നാണ് ഇതൊക്കെ. കുട്ടികൾക്കൊക്കെ ഭയങ്കര അമ്പായങ്ങ, കുട്ടികൾക്കൊക്കെ അത്ര ഇഷ്ടമുള്ള കാര്യങ്ങളല്ലേ. അതേമാതിരി മണിത്തക്കാളി, അതിൻ്റെയൊക്കെ ഞാൻ വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. വിയറ്റ്നാം എയർലിയാണ് അത്. ഇത് ജാക്ക്.